റിക്വസ്റ്റിനെ തുടർന്ന് ഒടുവിൽ ജോലിക്ക് തിരികെ വരുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് അഭിഷേക്. ഇതേ തുടർന്ന് റാം മോഹനോട് കാര്യങ്ങൾ ഇഷ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതേസമയം പുതിയ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ദേവരാജൻ മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ദേവരാജൻ നമ്മുടെ ദേവബാലയെ കാണുകയും ദേവബാല ഇപ്പോൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ നിർത്തണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ ദേവയുടെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ദേവരാജനെ. ഇതേ തുടർന്നാണ് ദേവബാലയെ കാണുന്നതിനായി നമ്മുടെ അഭിഷേക് കടന്നു വരുന്നത്. അഭിഷേകിൻ്റെ വരവ് ദേവബാലയെ വളരെയധികം സന്തോഷിപ്പിക്കുകയും ഇതേ തുടർന്ന് അഭിഷേകിൻ്റെ തിരിച്ചുപോക്ക് ദേവബാല തടയുകയും ചെയ്യുന്നു. അഭിഷേക് വന്നതിനെ തുടർന്നാണ് ദേവയുടെ കാര്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടായത് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ ദേവരാജൻ. ഇതോടെ തൻ്റെ മകളുടെ മാനസിക സ്ഥിതി തിരിച്ചെടുക്കുന്നതിന് വേണ്ടി അഭിഷേക് സഹായിക്കണം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ദേവരാജൻ ഇതേ തുടർന്ന് തിരികെ വരാൻ അഭിഷേകിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ഈ കാര്യങ്ങൾ അറിയുന്നത് ഗായത്രിയെ ഞെട്ടിച്ചു കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.